Welcome to Mapra YouTube News.
എല്ലാവർക്കും സ്വാഗതം മാപ്ര യൂട്യൂബ് മലയാളം ചാനലിലേക്ക്. പുതിയ വാർത്തകളും വിശകലനങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ.
ശ്രദ്ധിച്ചു കേൾക്കുക. അടിസ്ഥാന സൗകര്യങ്ങളില്ല. മഞ്ചേരി മെഡിക്കൽ കോളജിൽ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. നാലു വർഷം പ്രവർത്തനമാരംഭിച്ച കോളേജിന് ഇപ്പോഴും സ്വന്തമായി കെട്ടിടമില്ല. മലപ്പുറം മഞ്ചേരി മെഡിക്കൽ കോളജിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തിൽ പ്രതിഷേധത്തിലേക്ക്. കോളേജിന് സ്വന്തമായി കെട്ടിടവും ഹോസ്റ്റൽ സൗകര്യവും ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ നിരാഹാര സമരത്തോടുകൂടിയ പ്രതിഷേധം ആരംഭിച്ചത്. നാലു വർഷം പ്രവർത്തനം തുടങ്ങിയ കോളേജിന് സ്ഥിരം കെട്ടിടം ഒരുക്കിയിട്ടില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. നാല് ബാച്ചുകളിലായി ഇരുന്നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. എന്നാൽ നാല് ബാച്ചുകൾക്കായി രണ്ട് ക്ലാസ് മുറികൾ മാത്രമാണ് നിലവിലുള്ളത്. താമസ സൗകര്യങ്ങളുടെ കുറവും രൂക്ഷമാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. നഴ്സിംഗ് വിദ്യാർത്ഥികളെ നിലവിൽ എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഒരു മുറിയിൽ ആറുപേർ വരെ താമസിക്കേണ്ടിവരുന്ന അവസ്ഥയാണെന്നും അവർ ആരോപിക്കുന്നു. നഴ്സിംഗ് കോളേജിനും നഴ്സിംഗ് സ്കൂളിനുമായി ചെരണിയിൽ അഞ്ചേക്കർ സ്ഥലം നേരത്തെ ഏറ്റെടുത്തിരുന്നു. എന്നാൽ സ്ഥലത്തിന്റെ ചെരിവ് കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമല്ലെന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് പദ്ധതി നിലച്ചു. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉടനൊരുക്കാമെന്ന് രേഖാമൂലം ഉറപ്പു നൽകുന്നതുവരെ പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് വിദ്യാർത്ഥികൾ.
Thank you.